ആ ബഡ്ജറ്റ് ഇപ്പം നമ്മൾ കേന്ദ്ര ബഡ്ജറ്റ് കഴിഞ്ഞു, ഇനിയിപ്പം നമ്മൾ കേരള ബഡ്ജറ്റ് നോക്കിയാൽ മതിയല്ലോ. അപ്പം നമ്മൾ ഇനിയിപ്പം ഞാൻ പ്രധാനമായിട്ട് നോക്കി കാണുന്ന ഒരു കാര്യം, നമ്മൾ വീടിന് കരം കൊടുക്കുന്നു, വസ്തുവിന് കരം കൊടുക്കുന്നു, നമ്മളൊരു വണ്ടി മേടിച്ചാൽ അതിന് ടാക്സ് അടയ്ക്കുന്നു, അങ്ങനെ പല എല്ലാ കാര്യങ്ങൾക്കും കരം കൊടുക്കുന്നുണ്ട്. പുതിയതായിട്ട് നമ്മളൊരു നികുതിയെക്കുറിച്ച് ചിന്തിക്കേണ്ടുന്ന ഒരു കാലം അനിവാര്യമായിരിക്കുക. അതായത് നമ്മൾ നടന്നു പോകുന്നതിന് നമ്മൾ കരമൊന്നും കൊടുക്കുന്നില്ല. ഒരു വണ്ടി റോഡിൽ കൂടെ പോയാൽ അതിന് ടാക്സ് അടയ്ക്കണം പോകണമെങ്കിൽ. അപ്പം നടന്നു പോകണമെങ്കിൽ നമ്മൾ പുതിയ ഒരു കരം, നടക്കൽ കരം, അത് നമ്മൾ കൊടുത്തേ പറ്റൂ. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീടിന് കരം കൊടുക്കുന്നുണ്ട്, പക്ഷേ വീട്ടിൽ കിടക്കുന്നതിന് നമ്മൾ കരം കൊടുക്കുന്നില്ല. മനസ്സിലായോ? അപ്പം കിടക്കൽ കരം, അങ്ങനെ രണ്ട് കരം നമ്മൾ പുതുതായിട്ട് ഈ വർഷം കൊണ്ടുവരാൻ ആലോചിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ രണ്ട് കരം കൊണ്ടുവരണം. ഒന്ന് പെടുക്കൽ കരം. നമ്മൾ ഈ റോഡിലെല്ലാം പോയിരുന്ന് പെടുക്കുന്ന ആരെങ്കിലും പൈസ കൊടുക്കുന്നുണ്ടോ? കെ എസ് ആർ ടി സിയുടെ മൂത്രപ്പുരയിൽ പോകുന്നതിന് രണ്ട് രൂപ അഞ്ച് രൂപയും കൊടുക്കണം. റോഡിൽ മൂത്രം ഒഴിക്കുന്നതിന് ഏതെങ്കിലും പൈസ കൊടുക്കണം? അപ്പം പെടുക്കൽ കരം. പിന്നെ മറ്റേ രണ്ടാമത്തെ കരം അറിയാമല്ലോ, ആ രണ്ടിനും കരം കൊടുക്കണം. അങ്ങനെ പല പല കരങ്ങൾ നമ്മൾ ഈടാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.